എരമം-കുറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ എൽ പി യു പി സ്കൂളുകളിലെ പഠനോത്സവം ഓലയമ്പാടി ചട്ട്യോളിൽ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Shobika Weddings.
എരമം-കുറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ എൽ പി യു പി സ്കൂളുകളിലെ പഠനോത്സവം ഓലയമ്പാടി ചട്ട്യോളിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ ആറ് യു പി സ്കൂളിലും അഞ്ച് എൽ പി സ്കൂളിലും ഒരു വർഷം നടത്തിയ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലായി പഠനോത്സവം. കുട്ടികൾ നിർമ്മിച്ച കരകൗശല വസ്തുക്കളും മറ്റും പ്രദർശിപ്പിച്ചു. കണക്കിലെ കളികൾ, ശാസ്ത്ര പരീക്ഷണങ്ങൾ മുതലായവയാണ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ വി കെ സതി ടീച്ചർ സ്വാഗതം പറഞ്ഞു. Panchayat standing committee chairman M K Karunakaran master അധ്യക്ഷനായി. പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കരുണാകരൻ മാഷ് പറഞ്ഞതുപോലെ കുറെ കൂടി രക്ഷകർത്താക്കൾ കൂടി പങ്കെടുത്താലായിരുന്നു ഇതൊക്കെ ഒരു ആളുകൾക്ക് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന അവസരമായിട്ട് മാറുമായിരുന്നു. രക്ഷകർത്താക്കൾക്ക് അവരുടെ ജോലിയുണ്ട്. ഇവിടെ വന്നിരുന്നാൽ മറ്റു കാര്യങ്ങൾ നടക്കില്ലാത്തതുകൊണ്ടായിരിക്കും വരാത്തത്. നമ്മുടെ വിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മൾ ഈ മേഖലയിൽ സംഘടിപ്പിച്ചു വരുന്നു. വിദ്യാഭ്യാസം പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ആവാതെ എല്ലാം സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു. നിങ്ങളെ പ്രാർത്ഥനയിലും അത് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ആ ചോര ചീന്താതെ തന്നെ മാറ്റമുണ്ടാക്കാൻ കഴിയും എന്ന് തെളിയിച്ചിട്ടുണ്ട് അദ്ദേഹം. മനുഷ്യന്റെ സമൂഹത്തെ മാറ്റിയെടുക്കാൻ ഏറ്റവും നല്ല സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നിങ്ങൾ പ്രാർത്ഥനയിലൂടെ ചൊല്ലിയിട്ടുള്ളത്. കുട്ടികളെ കുറിച്ച്, നിങ്ങളെക്കുറിച്ച് ഇപ്പൊ രക്ഷകർത്താക്കൾക്ക് ഇപ്പൊ വലിയ വേവലാതിയില്ല. ഒക്കെ എത്തുമ്പോ വേവലാതി കൂടും. അത് പ്ലസ് ടു കഴിഞ്ഞാൽ കുറച്ചും കൂടെ അധികമാവും. വലിയ വേവലാതിയാണ് ഇപ്പോൾ അച്ഛനമ്മമാർ. നമ്മളെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളൊക്കെ കുട്ടികളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്.
B R C trainer Zainuddin master, school manager C P Rajeevan, Chattiyol school P T A president Hashim Ariyil, mother P T A president Sajitha, T K Ambika teacher, school leader Thejalakshmi എന്നിവർ പ്രസംഗിച്ചു. ഡെപ്യൂട്ടി ലീഡർ ദേവനന്ദ് എ വി നന്ദി പറഞ്ഞു.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story. One vow at a time. Celebrating Viva by Shobika Weddings.